ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി നല്ലൊരു ഡാൻസ് അവിടെ കളിച്ച് കാണിക്കാൻ കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടാവുകയും കൈയടിച്ച് പാസ്സാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അയ്യോ അമ്മേ എന്തൊരു തകർത്ത പെർഫോമൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി കൊറിയോഗ്രാഫി അല്ല അമ്മ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് പൊടി അങ്ങോട്ട്, അത്രയ്ക്കൊന്നും നന്നായിട്ടില്ല, ഗംഭീരമായിരുന്നു അമ്മയെന്ന് മിത്ര. അമ്മയ്ക്ക് സംശയമാണെങ്കിലേ അച്ഛൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ആ സന്തോഷം കണ്ടോ? അപ്പോഴാണ് ബാലൻ ചിരിച്ച് കൈയടിക്കുകയാണ് കേട്ടോ. കൊള്ളാം, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആര്യനും ആനന്ദും ദേവിയും മാത്രം അവിടെ ഇല്ല കേട്ടോ. ബാക്കി എല്ലാവരും കൂടെ അമ്മയും അച്ഛനെയൊക്കെ പിടിച്ചെഴുന്നേൽപ്പിട്ട് ഭയങ്കര സ്നേഹവും സന്തോഷവും അവരായിട്ട് വട്ടം കറക്കുകയൊക്കെ ചെയ്യാണ്. ഈ സമയത്ത് ദേവി ഉദയഭാനുവിനെയും അമ്മയും ഫോൺ ചെയ്യാൻ പോയിരുന്നല്ലോ. പോയിട്ട് ഇങ്ങനെ പതിയെ മുറിയിലേക്ക് വരുമ്പോഴാണ് മുറിയിൽ ഭയങ്കര ടെൻഷനായിട്ട് നമ്മുടെ ആനന്ദ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആനന്ദ് ചോദിക്കാനുണ്ട്, നീ എവിടെ അടിയെന്ന്? അല്ല, ഞാൻ അപ്പുറത്ത് ഉണ്ടായിരുന്നു. ആ, അപ്പം ഞാൻ ഊഹിച്ചു തന്നെ കാര്യങ്ങൾ. എന്ത്? അല്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നീ വിളിച്ച് നിൻ്റെ അച്ഛനെ അമ്മയെ അറിയിച്ചു അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നീ അങ്ങോട്ട് മാറി നിന്ന്. എന്താടി നീ പറഞ്ഞത്? അല്ല, അത് ഞാൻ വേറൊന്നുമല്ല പറഞ്ഞത്, മാമൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലേ, ആ കാര്യമാണ് ഞാൻ പറഞ്ഞത് അച്ഛനോടും അമ്മയോടും. ഓ, എന്നിട്ട് നിൻ്റെ അമ്മയും അച്ഛനും എന്ത് പറഞ്ഞു? അല്ല, അവരൊന്നും പറഞ്ഞില്ല. അയാളുടെ ഫ്രോഡ് ബുദ്ധിയിൽ എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു കാണുമല്ലോ, അയാൾ എന്തെങ്കിലും നിന്നോട് പറഞ്ഞ് തന്നു കാണുമല്ലോ. ഇല്ല ആനന്ദേട്ടാ, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ വരാൻ വഴിയില്ല. ഉടനെ ദേവി കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല അച്ഛനെ ഞാൻ കുറേ വഴക്ക് പറഞ്ഞു ആനന്ദേട്ടാ, തിരിച്ച് ഇങ്ങോട്ടൊന്നും പറയാൻ അച്ഛനെ ഞാൻ അനുവദിച്ചില്ല. അത്രമാത്രം ഞാൻ അച്ഛനെ ശരിക്കും പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ പറഞ്ഞു. ദേഷ്യപ്പെട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ആ, അത് ശരി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിൻ്റെ അച്ഛൻ അങ്ങ് സേഫായി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുരുക്കിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാനാണ് നിങ്ങളുടെയൊക്കെ പ്ലാൻ? എനിക്കറിയില്ല ആനന്ദ. ദേ ദേവി, നീ ഒരു കാര്യം നീ മനസ്സിലാക്കിയോ, എൻ്റെ ഒരു സഹായവും നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. നിൻ്റെ അച്ഛനും നീയും കൂടെ കാണിച്ച കള്ളത്തരത്തിൻ്റെ ഫലമാണ് ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. ഇത് സോൾവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്ക് വേണ്ടി മാത്രമാണ്. ഈ കുടുംബത്തിലെ എല്ലാവർക്കും എന്തുമാത്രം സന്തോഷമാണെന്ന് നീ കണ്ടോ കണ്ടോ, പണം നൽകിയ ആ പെൺകുട്ടി നീയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞ് മാമനെങ്ങാനും അറിഞ്ഞാലേ എല്ലാം തീരും. ഇത്രയും നാൾ നീയും നിൻ്റെ അച്ഛനും അമ്മയും കൂടെ കാണിച്ചില്ലേ, ഇത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇവിടെ തളർന്നു വീഴും, കുടുംബം മുഴുവൻ തകരും. പിന്നെ ഇപ്പോൾ എല്ലാവരും കൂടെ പ്രതീക്ഷ കൊടുക്കുന്ന കല്യാണം എല്ലാം തകരും, അറിയോ? ഇല്ല ഇല്ല ആനന്ദേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ, ഈ കല്യാണം ഒന്നും തകരില്ല. അങ്ങനെ മാമൻ്റെ കല്യാണം തകരണ്ടെങ്കിലേ നീയും നിൻ്റെ അച്ഛനും കൂടെ വരുത്തി വെച്ച് എല്ലാത്തിനും നീ തന്നെ പരിഹാരം കാണിച്ചു തരണം. ഇല്ല, ഞാൻ എന്ത് ചെയ്യാനാ, നീ എനിക്കതൊന്നും അറിയണ്ട. ദേ ഞാൻ നിന്നോട് പറയാം, മാമൻ ആ പെണ്ണിൻ്റെ പുറകെ നടക്കരുത്. ആ പെണ്ണിനെ അന്വേഷിച്ച് നടന്നാൽ എല്ലാവരും കുഴപ്പത്തിലാകും. പിന്നെ നിൻ്റെ ഈ ഒരു കൊള്ളക്കരച്ചിലൊന്നും എന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചതിക്കപ്പെട്ടത് ഞാൻ മാത്രമാണെന്ന് മാത്രം വേദനിച്ചാൽ മതി. എനിക്ക് വേണ്ടി ഈ കുടുംബത്തിലെ മറ്റുള്ളവരെന്തിനാണ് വേദനിക്കുന്നത് എനിക്കറിയില്ല. എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഞാൻ സഹിച്ചോളാം. മനസ്സിൽ കൊണ്ട് നടക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ മറ്റൊരാളും ഈ കാര്യങ്ങൾ അറിയരുത്. നീയും നിൻ്റെ അച്ഛനും അമ്മയും കൂടെ ഒക്കെ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പൊക്കോളണം. എന്നെ വലിച്ചതിനകത്തേക്ക് ഇഴക്കരുത് എന്നും പറഞ്ഞ് അവിടുന്ന് നമ്മുടെ ആനന്ദ് ഇറങ്ങി അങ്ങ് പോവുക. അപ്പോൾ ദേവി പാവം, ഭഗവാനെ എന്ത് വഴി എനിക്ക് എന്തെങ്കിലും കാണിച്ചതാന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ദേവി അവിടെ ഗോമതി സ്റ്റോറിൽ പതിവ് പോലെ തന്നെ ആകാശമുണ്ട്, രാമേട്ടനുണ്ട്, ധർമ്മനും ഉണ്ട്.
ധർമ്മൻ ഓരോ ചരക്കുകൾ വന്ന സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഉടനെ വലിയൊരു പഴവും തിന്നു വലിയ ഗമയിൽ നമ്മുടെ ആകാശ് പറയാനുണ്ട്, ഓ എൻ്റെ പൊന്നു മാമ, നിങ്ങളിവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടല്ലേ, കല്യാണം വരെയാണ്, ശരീരമൊക്കെ പുഷ്ടിപ്പെടുത്തി എടുക്കേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കയ്യിലിരുന്ന പഴത്തൊലി അങ്ങ് കഴിച്ചിട്ട് അങ്ങോട്ട് എറിയാട്ടോ. അത് പക്ഷേ ആ കടയ്ക്കകത്ത് തന്നെയാണ് വീഴുന്നത്, അവർ ശ്രദ്ധിക്കണില്ല. തലയിൽ വലിയൊരു ചുമട് വെച്ചുകൊണ്ട് ധർമ്മൻ, എടാ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ എന്നൊക്കെ പറയാം. എന്നിട്ട് നിന്നെപ്പോലെയല്ല എനിക്ക് അളിയനെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ഉടനെ തന്നെ ആകാശ് പറയും, ഓ കടയിലേക്ക് വന്ന് കയറിയ ഓരോരുത്തരുടെ ഉപദേശം കേൾക്കണം. ആ എന്തായാലും എടാ നീ എന്നെ ഉപദേശിക്കാൻ നിൽക്കണ്ട കേട്ടോ ആകാശ് എന്ന് ധർമ്മൻ പറയാം. എനിക്ക് നല്ല ഉത്തരവാദിത്ത ബോധമുണ്ട്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് ഇനി ഉപദേശിക്കാനൊന്നും വേണ്ട. അപ്പോൾ കൊണ്ടുവന്ന ചരക്കെടുത്ത് അവിടെ വെക്കുമ്പോൾ രാമേട്ടൻ പറയാം, എടാ ഇതെന്തിനാ ഇവിടെ കൊണ്ടുവച്ചത്, നീ എടുത്ത് അങ്ങോട്ട് വെക്കുക, ഇവിടെ അല്ല വെക്കേണ്ട. ഓ വീണ്ടും അതിനെ പൊക്കിയെടുത്ത് തലയിൽ വെച്ചിട്ട് അങ്ങോട്ട് തിരിയട്ടോ പഴത്തൊലിയിലേക്ക് ചേർക്കി ഇതാ അടക്കണം. അയ്യോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വീണടക്കട്ടോ. അങ്ങനെ ആകാശം രാമേട്ടനും കൂടെ ഓടി വന്നിട്ട്, വിട് വിട് എന്നെ പിടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ തന്നെ എണീറ്റോളാം. പക്ഷേ ധർമ്മനെ എണീക്കാൻ പറ്റുന്നില്ല, നടുവെട്ടി അവിടെ വീണ് പോയിട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ പിടിച്ച് വലിച്ചും എഴുന്നേക്ക്, അയ്യോ നടുവെട്ടിയേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞാരെ, അയ്യോ എന്നെ തട്ടല്ലേ മുട്ടല്ലേ എന്നൊക്കെ പറയട്ടോ. പിടിച്ച് എഴുന്നേറ്റ് ബാലനിരിക്കുന്ന ആ കസേരയിലേക്ക് കൊണ്ട് ധർമ്മനെ ഇരുത്താണ്. അപ്പോൾ ധർമ്മൻ അവിടെ ഇരുന്നുണ്ടോ അയ്യോ ഭയങ്കര കരച്ചിലും ഒപ്പാരും. അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, മാമാ കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എടാ വായിത്തുന്നെ ഒരു ചീത്തയും വിളിച്ചിട്ട്, ദേ രാമേട്ടാ ഇവനാണ് എന്നെ ചതിച്ചത്. ഓ ഈ നായിൻ്റെ മോനെ എന്നെ ചതിച്ച് രാമേട്ടാ. അതിന് മാമ ഇപ്പം പഴത്തൊലി ചവിട്ടും ഞാൻ അറിഞ്ഞോ? പഴം തിന്നിട്ട് ഞാൻ ദൂരോട്ട് എറിഞ്ഞതാ, ഇവിടെ വീഴുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എടാ നീ എന്തിനാടാ ഇപ്പോൾ പഴം തിന്നും കൊണ്ട് ഇവിടെ വലിച്ചെറിഞ്ഞത്? ആരടാ പറഞ്ഞത് നിൻ്റെ അടുത്ത് പഴം കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരാൻ? എടാ കൃത്യമായിട്ട് നീ എൻ്റെ നെഞ്ചത്ത് തന്നെ വന്ന് വീണല്ലോടാ. എടാ ദുഷ്ടാ നീ എന്നെ ചതിച്ചല്ലോടാ. അപ്പോൾ രാമേട്ടൻ പറയും, എടാ ധർമ്മ നീ എണീക്ക്. അയ്യോ എനിക്ക് പറ്റൂലേ അയ്യോ എന്ന് അയാൾ കിടന്ന് വിളിക്കട്ടോ. മാമ ശ്രമിച്ചു നോക്ക്, ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്. എടാ ആകാശേ പറ്റുന്നില്ലടാ, പറഞ്ഞില്ലടാ പട്ടി എന്ന് ആകാശം മുഖത്തൊക്കെ വിളിക്കട്ടോ. എന്നിട്ട് രാമേട്ടനോട് പറയാ, എൻ്റെ രാമേട്ടാ അളിയനാണെങ്കിൽ ഓഡിറ്റോറിയവും ബുക്ക് ചെയ്തു, നാളെയോ മറ്റന്നാളോ ഡ്രസ്സും എടുക്കും, കൊടുത്ത പൈസ എല്ലാം പോവും, പാവം എൻ്റെ അളിയനും ചേച്ചിയും കൂടെ എനിക്ക് വേണ്ടി നടത്തിയ കല്യാണമാണ്, കഷ്ടപ്പെട്ട് ഇതെല്ലാ പൈസയും വെള്ളത്തിലാവും ഈശ്വര. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റില്ല, ഒരൊറ്റ പഴത്തൊലിയിൽ ഈ ദുഷ്ടൻ എല്ലാം നശിപ്പിച്ചു. സാരമില്ല മാമ, ഓക്കെയാണ്, എണീക്ക് എണീക്ക് പോടാ അവിടുന്ന്. എൻ്റെ അമ്മേട്ടാ സാധാരണ എൻ്റെ കല്യാണം മുടക്കുന്നത് കൃഷ്ണമംഗലത്തുകാരാണ്, ഇത്തവണ ദേ ഒരൊറ്റ പഴത്തൊലിയിൽ ഇവൻ ഒറ്റ ഒരാൾ കല്യാണം മുടക്കിയത് എന്നും പറഞ്ഞ് അങ്ങോട്ട് ഒപ്പാരി ബഹളം കേട്ടോ. ഒരു വിധത്തിൽ അവിടെ നിന്ന് എണീക്കുന്നില്ല. എന്നെ തൊട്ട് പോകരുത് ആകാശേ, നീ എന്നെ പിടിച്ചു പോകരുതെന്ന് പറഞ്ഞ ആകാശിനോട് ഭയങ്കര ദേഷ്യം. എങ്ങനെയെങ്കിലും ഒന്ന് വൈദ്യനവിടെ പോയിട്ടും ഒന്ന് തടവിയാൽ ശരിയാവുമെന്ന് രാമേട്ടൻ പറയും. ശരിയാവും ശരിയാവും, നാളെയൊക്കെ നീ ഡ്രസ്സ് എടുക്കാനോ അനുവിനൊക്കെ പോകാനുള്ളത്, നീ പതുക്കെ പതുക്കെ നട. ഒരു വിധത്തിലും നടക്കാനേ പറ്റുന്നില്ലട്ടാ. അപ്പോഴാണ് ആകാശ് പറഞ്ഞത്, എടാ രാമേട്ടാ, ഈ പരുവത്തിൽ മാമ മണ്ഡപത്തിലേക്ക് പോയാലേ പെണ്ണ് അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടോ ഓടും, പോടാ പട്ടി എന്ന് വീണ്ടും വിളിക്കട്ടോ. അത് കഴിഞ്ഞിട്ട് രാമേട്ടൻ പറയും, നീ ഒന്നും പേടിക്കണ്ട, വാ നമുക്ക് വൈദ്യരെ നമുക്ക് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് തടവിയാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഉടനെ ആകാശ് പറഞ്ഞു, വൈദ്യരുടെ അടുത്ത് പോയി ഒരു 10-12 ദിവസം ഒഴിച്ചിലിനൊക്കെ പറയൂലേ, കിടക്കേണ്ടി വരില്ലേ? എടാ മിണ്ടാതിരിടാ അങ്ങോട്ട്, എല്ലാം ഒപ്പി ഉണ്ടാക്കി വച്ചിട്ട് അവൻ്റെ ഒടുക്കൽ ധർമ്മൻ അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ധർമ്മൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരിക കേട്ടോ. അപ്പോൾ അത് ആകാശിനോട് പറയണം നീ എടുത്ത് നോക്കാൻ. ആകാശ് അത് എടുത്ത് നോക്കിയിട്ട് പറയും, കല്യാണ പെണ്ണിൻ്റെ മെസ്സേജ്, അയ്യോ ദൈവമേ അവരും അറിഞ്ഞു, അയ്യോ ദൈവമേ എനിക്ക് വയ്യാന്ന് പറയാൻ അയാൾ സാറിന്ന് കരയാം. അപ്പോൾ ആകാശ് പറഞ്ഞു, ദേ എൻ്റെ ധർമ്മ ഒന്ന് സമാധാനപ്പെടുക, അവരെങ്ങനെ അറിയാനാ, ഇത് വോയിസ് മെസ്സേജ്, എന്നാൽ പിന്നെ അത് ഇട്. അങ്ങനെ സ്പീക്കറിലിടുക കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഹായ്, നമ്മുടെ കല്യാണത്തിന് ഡ്രസ് കോഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളവിടെ ഡ്രസ് കോഡ് ഇട്ടിട്ടുണ്ടോ എനിക്ക് പറയണേ, പിന്നെ നിങ്ങളുടെ അതേപോലത്തെ ഡ്രസ് കോഡ് നമുക്കും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓ അപ്പോൾ ധർമ്മ അതൊക്കെ കേട്ട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ടാമത് അടുത്ത് പിന്നെ പിന്നെ എന്ന് വിളിക്കാം കേട്ടോ. പിന്നെ അവസാനമായിട്ട് പിന്നെ പിന്നെ പറയട്ടെ, പിന്നെ എന്താ, ഏയ് പിന്നെ വേറെ ഒന്നുമില്ല ബായ് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് തീരട്ടാ വോയിസ് മെസ്സേജ്. അതോടുകൂടി ധർമ്മൻ നാണം കൊണ്ട് അങ്ങ് നടക്കുക കേട്ടോ. പെട്ടെന്ന് ദേഹത്തുള്ള ഉടക്കും ഉളുക്കും എല്ലാം പോയി. അങ്ങനെ ധർമ്മം പഴയ പോലെ ഒരു മെസ്സേജിലെ ധർമ്മൻ്റെ അസുഖം അങ്ങോട്ട് മാറിയിട്ടുണ്ടായി. ധർമ്മൻ അവിടെ കിടന്ന് ഭയങ്കര ചാട്ടവും ബഹളവും. ഓ അപ്പോൾ ആകാശ് പറയാ, എൻ്റെ പൊന്നു മാമ നിങ്ങളിവിടെ കിടന്ന് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, എന്നിട്ട് ഇതേ ഇപ്പോൾ ഉഷാറായി നിൽക്കണം കണ്ടില്ലേ, ആ ചിരി കണ്ടില്ലേ, നാണം കണ്ടില്ലേ. അങ്ങനെ ധർമ്മേട്ടനും ആകാശും കൂടെ നമ്മുടെ ധർമ്മനെ നമ്മുടെ രാമേട്ടനും ആകാശും കൂടെ വാരി ഇക്കിളിയാക്കുകയും ഒക്കെ ചെയ്യാട്ടോ. അങ്ങനെ നമ്മുടെ കൃഷ്ണമംഗലത്താണെങ്കിൽ അവർ കല്യാണം പ്രമാണിച്ച് അച്യുതനും അനന്തനും ഒക്കെ വില കൂടിയ പട്ടുസാരികളാണ് കേട്ടോ നമ്മുടെ രാജശ്രീക്കും നന്ദിതയ്ക്കൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാണ്, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സന്തോഷത്തിലിരിക്കുന്നാലും അമ്മ മാറി ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അലോക ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ എന്തേ മാറിയിരിക്കണം? അപ്പോൾ ആനന്ദ ചോദിക്കുന്നുണ്ട്, എന്തേ ഈ സന്തോഷത്തിലും പങ്കെടുക്കാതെ അമ്മ മാറി നിൽക്കുന്നത്? എടാ വില കൂടിയ സാരിയും ഒക്കെ എനിക്ക് ഇഷ്ടം, എല്ലാം കണ്ടു, എനിക്ക് ബോധിച്ചു. പക്ഷേ നിങ്ങളുടെ സഹോദര സ്നേഹം എനിക്ക് അതാണ് വേണ്ടത്. അവസാനം വരെയും ധർമ്മനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കരുത്, അവനെ നിങ്ങളൊപ്പം തന്നെ വേണം. എൻ്റെ മക്കളുടെ മനസ്സിൻ്റെ വില ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്, മനസ്സിലായോ? എന്നിട്ട് പറഞ്ഞിട്ട് അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കാതെ, ധർമ്മനോട് നമുക്ക് ഇന്ന് സ്നേഹം തന്നെയാണ്. പിന്നെ അവനോട് ദേഷ്യം കാണിച്ചത് അവൻ്റെ കല്യാണം മുടക്കിയതുമൊക്കെ ആ ബാലനോടുള്ള വിരോധം കൊണ്ടാണ്, അത് ഇനിയും ഉണ്ടാവും. പക്ഷെ ആ ദേഷ്യത്തിൽ നമ്മുടെ അനിയനെ നമ്മൾ ഇനി വിഷമിപ്പിക്കില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ രാജശ്രീ പറഞ്ഞു കൊടുക്കണം, അതാ ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞത്, ആനന്ദേട്ടനും അച്യുതേട്ടനും ഒക്കെ സാധുക്കളാ, നാളൊരു സമയത്ത് ആ ബാലൻ വന്നെന്ന് കാല് പിടിക്കട്ടെ, അവിടെ തീർന്നു പകയും പ്രതികാരവും ഒക്കെ. അപ്പോൾ വീണ്ടും അമ്മയ്ക്കത് ഇഷ്ടപ്പെടുന്നില്ല ബാലനെ കൊണ്ട് കാല് പിടിപ്പിക്കാൻ പറയണത്.
അപ്പോഴാണ് അനന്തം വന്ന് പറഞ്ഞു, അമ്മേ നാളെ അവിടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, സംഗീതമോ അങ്ങനെ എന്തൊക്കെ, അതിനെന്തായാലും നിങ്ങൾ പോകണം കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും വരില്ല. അതെന്താടാ? അമ്മ പേടിക്കണ്ട, നമ്മൾ ദേഷ്യം കൊണ്ടല്ല വരാത്തത്, ഓഫീസിൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ടാണ്. പിന്നെ സമയം കിട്ടുമെങ്കിൽ ഞങ്ങളങ്ങ് എത്തിക്കോളാം, മതി, നിങ്ങൾ സൗകര്യം പോലെ വന്നാൽ മതി. പക്ഷെ ഒരു കാലത്തും ധർമ്മനോട് ഈ കാണിക്കുന്ന സ്നേഹം അവസാനം വരെ ഉണ്ടാവണം എന്നൊക്കെ അവർ പറയാണ്. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെ മനസ്സിൽ ഭയങ്കര ക്രൂരമായിട്ടൊരു ചിന്ത വരും കേട്ടോ. ആ സമയത്ത് ഇവർക്ക് എന്തെങ്കിലും ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഉദയഭാനുവിനെ ഗുണ്ടകൾ വീണ്ടും വിളിക്കാൻ തുടങ്ങി. അയാളാണെങ്കിൽ ആകെ പേടിച്ച് ഫോൺ എടുക്കണ്ട. അപ്പോൾ അയാൾക്ക് ഉദയഭാനു പറയണ്ടേ, 25-ാം തീയതിക്ക് മുമ്പായിട്ട് പൈസ തന്നില്ലെങ്കിൽ ശരിയാക്കുമെന്ന് പറയാം. അങ്ങനെ ഈ 25-ാം തീയതിക്ക് മുമ്പും, അതായത് മൂന്നേ മൂന്നേ ദിവസമേ ഇനിയുള്ളൂ. അപ്പോൾ അതോടുകൂടി അയാൾ വീണ്ടും പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ ചുമ്മാ ഇവിടെ നിന്ന് ചോദിക്കുന്നത്, അതെ ഞാൻ ഓൺലൈൻ വഴി പൈസ തരണോ നേരിട്ട് തരണോ എന്ന് ഉദയഭാനു ചോദിക്കട്ടെ. ഏത് വഴിയായാലും 25-ാം തീയതി പൈസ തന്നില്ലെങ്കിൽ നിൻ്റെ അടക്കമായിരിക്കും. അയ്യോ, അപ്പോൾ ഉടനെ ഉദയഭാനു പറയാം, 25-ാം തീയതിയുള്ള തീയതി ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പൈസ തന്നിരിക്കും, തന്നാൽ തനിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാട്ടോ. അപ്പോഴാണ് ശ്രീകല വീണ്ടും ചോദിക്കുന്നത്, എവിടെ നിന്ന് വെച്ച് കോക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എടീ ഇനിയിപ്പോൾ എന്താ ചെയ്യാ, ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നേരെ അകത്ത് പോയി ഒരു പേപ്പറും പേനയും എടുത്തുകൊണ്ട് വന്ന് ഒരു ആത്മഹത്യാക്കുറിപ്പ് അങ്ങോട്ട് എഴുതി വെക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രീകല പറയണത്, ദേ ഇങ്ങോട്ടെടുക്ക്, ഞാനും എഴുതാം, പോകുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം. മനുഷ്യ നമ്മളങ്ങ് രക്ഷപ്പെട്ടു പോയാൽ മതിയോ, നമ്മുടെ മക്കളെ പിടിക്കില്ലേ അവർ, പാവങ്ങൾ ഇത്രത്തോളം അവരൊക്കെ അനുഭവിച്ചു, ഇനിയും ഈ മക്കളെയും കൂടെ ഇനിയും കഷ്ടപ്പെടുത്തണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ധർമ്മൻ്റെ കല്യാണ സമയത്ത് അതിനു മുമ്പ് ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരൂടി, വാ കീറി ദൈവം പിന്നെ ആഹാരത്തിനുള്ള വഴിയും കാണിച്ചു തരുമെന്നല്ലേ എന്നൊക്കെ പറയാട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് മീനാക്ഷി മുറിക്കകത്തുനിന്ന് ഡാൻസൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആകാശ് വരുന്നത്. അപ്പോൾ ആകാശിനോട് ചോദിക്കണം, നീ എന്തേ കളിക്കുന്നില്ലേന്ന് ചോദിക്കട്ടോ. ഓ ഞാൻ കളിക്കുന്നില്ല, കപ്പിൾ ഡാൻസ് അല്ലേ? കപ്പിൾ ഡാൻസോ? ഞാൻ എങ്ങനെയാണ് നിൻ്റെ കപ്പിളാവുന്നത്? നീ എന്നെ നമ്മൾ തമ്മിൽ ഇപ്പം അത്ര രസത്തിലല്ലോ, അതുകൊണ്ട് നിനക്കൊരു ഭർത്താവിൻ്റെ ആവശ്യമില്ല, അങ്ങനെയൊന്നും പറയല്ലേ ആകാശേ, വാ നമുക്ക് കളിക്കാം. പിന്നെ എനിക്ക് നീ എന്നെ കൂടുതൽ സോപ്പിടാനൊന്നും വരണ്ട, എനിക്ക് നല്ല മനക്കരുത്താ. പിന്നെ സ്വന്തം ഭാര്യയുടെ ദേഹത്ത് തുടരുത് അത് ഇതെന്നൊക്കെ പറയുന്നൊരു ഭർത്താവിന് എന്ത് മനക്കരുത്താ, ഒന്ന് അറിയണമല്ലോ. എന്നാൽ പിന്നെ എന്നെ കണ്ണിലേക്ക് കുറച്ച് നേരം നോക്കി നിൽക്കുന്നു പറയാട്ടോ മീനാക്ഷി. അതെന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നോക്കി നിൽക്കുക, ഭയങ്കര മനക്കെട്ടിയല്ലേ. ഒരു 2 സെക്കൻഡ് നോക്കുമ്പോൾ തന്നെ ആകാശിന് ചിരി വരുവാണ്. അതോടുകൂടി അവരുടെ പിണക്കമൊക്കെ മാറി. അപ്പോൾ മീനാക്ഷി പറയണത് ഇത്രയേ ഉള്ളൂ ആകാശ്, കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് ആകാശിനോട് ദേഷ്യവും പിണക്കമൊന്നുമില്ല. പിന്നെ തെറ്റ് ആകാശ് വഴിതെറ്റി പോവുക അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഉപദേശിക്കും, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഞാനായാൽ ആകാശ് ഉപദേശിക്കണം, ആകാശിനായാൽ ഞാൻ ഉപദേശിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുമായി ഇത്രയൊക്കെ തന്നെ, അത്രയേ ഉള്ളൂ ആകാശേ, നമ്മുടെ ഇടയിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് പഴയ പോലെ സ്നേഹിക്കാനായിട്ട് episode തീരുക. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.